വേദമന്ത്രയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാൻ സത്യൻ മുളയങ്കുളത്ത്. ശക്തമായിരിക്കുന്ന ആഭിചാരദോഷങ്ങളെ കൊണ്ട്, അതിൻ്റെ ഉപദ്രവങ്ങളെ കൊണ്ട് രോഗശയ്യയിൽ നിന്ന് എണീക്കാൻ പറ്റാത്ത ആളുകളുണ്ട്, വളരെ കഷ്ടപ്പെടുന്ന വ്യക്തികളുണ്ട്. പലതരത്തിലുള്ള ദുരിതങ്ങൾ അനുഭവപ്പെടുമ്പോൾ ഒരുപാട് കർമ്മികളുണ്ട്, ഒരുപാട് ക്ഷേത്രങ്ങളുണ്ട്. പല സ്ഥലത്ത് പോയിട്ടും പല തവണ കർമ്മങ്ങൾ ചെയ്തിട്ടും യാതൊരു മാറ്റമില്ല എന്ന് കാണുന്ന ആളുകളുണ്ട്, എന്ന് പറയുന്നവരുണ്ട്. അതില് ചിലരൊക്കെ ശക്തമായ നല്ല കർമ്മങ്ങൾ ചെയ്യുന്നവരുണ്ട്, അവസാനിക്കുന്നവരുണ്ട്. ചിലരെല്ലാം ഈ ശാക്തായ കർമ്മങ്ങൾ ചെയ്യണു, അല്ലെങ്കിൽ ഗുരുതി കർമ്മങ്ങൾ ചെയ്യണു. അതില് ആ കർമ്മത്തിൽ പങ്കെടുത്ത് അല്ലെങ്കിൽ വെറും കർമ്മങ്ങൾ ഇതേപോലെ കർമ്മങ്ങൾ ചെയ്തിട്ട് യാതൊരു തരത്തിലും സമാധാനമില്ല, ഭേദമില്ല എന്ന് പറഞ്ഞു നടക്കുന്ന ഒരുപാട് വ്യക്തികളുണ്ട്. അപ്പോ ബാധാദോഷങ്ങൾ വന്നു കഴിഞ്ഞാല് എല്ലാവർക്കും ഒരേപോലെ ആവില്ല. ആദ്യം ശാരീരികമായിട്ടുള്ള അസ്വസ്ഥതകൾ വരുമ്പോഴാണ് അതിനെക്കുറിച്ച് അന്വേഷിക്കുക. അങ്ങനെ വരുമ്പോ ആദ്യം ചെന്ന് കാണുന്ന നമ്മൾ ഡോക്ടറെയാണ്, അതാണ് കാണേണ്ടത്. ആദ്യം ഡോക്ടറെ കണ്ട് ചിലപ്പോൾ തലവേദനയോ അല്ലെങ്കിൽ ശരീരവേദനയോ, ചിലപ്പോൾ കാലിനെ കയ്യും കാലൊക്കെ പിടിച്ച് വലിക്കുന്നു, പെട്ടെന്ന് സംഭവിക്കുന്നതാണ്. ശാരീരികമായിട്ടുള്ള അസ്വസ്ഥതകൾ, രോഗങ്ങൾ അല്ലാത്ത രോഗത്തിന്റെ കൃത്യമായിട്ട് ചികിത്സ തന്നെ വേണം. അതിനെ മാന്ത്രികം ചെയ്തിട്ട് വെറുതെ കഷ്ടപ്പെട്ടിട്ട് കാര്യമില്ല, സമയം കളഞ്ഞിട്ട് കാര്യമില്ല, ആളെ നശിപ്പിച്ചിട്ട് കാര്യമില്ല. രോഗത്തിന് കൃത്യമായിട്ടുള്ള ചികിത്സ ചെയ്യാം. രോഗമല്ലാത്തതിനെ രോഗത്തിന് ഉള്ള മരുന്ന് ചെയ്തിട്ടും ഭേദ സമാധാനം ഉണ്ടാവില്ല. അപ്പൊ അതൊന്നോ രണ്ടോ തവണ ഒക്കെ നോക്കിയിട്ടും എന്തുകൊണ്ട് ശരിയാവുന്നില്ല എന്ന് മനസ്സിലാക്കിയിട്ട്, അല്ലെങ്കിൽ ആ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ഇനി നിങ്ങൾ ഇതിനു വേണ്ടി ചെയ്യണ്ട, നിങ്ങൾ വേറെ എന്തെങ്കിലും നോക്കിക്കോ എന്ന് പറയുന്ന ഡോക്ടർമാരുണ്ട്. അപ്പൊ അത്രയും നിർദ്ദേശങ്ങളൊക്കെ കാണുന്നവരൊക്കെ ചെയ് കേൾക്കുന്നവരൊക്കെ ചെയ്യുമ്പോൾ ചിലപ്പോൾ ബുദ്ധിമുട്ടുണ്ടാകും. എങ്കിലും ചില സംശയങ്ങളെ കൊണ്ട്, ചില നിർണയങ്ങളെ കൊണ്ടൊക്കെ, നിമിത്തങ്ങളെ കൊണ്ടൊക്കെ വീട്ടുകാർക്കോ അല്ലെങ്കിൽ നാട്ടുകാർക്കോ അറിയാം അദ്ദേഹം അവന് ശരിക്കുള്ള രോഗമല്ലാട്ടാ, ഒന്നാലവരെ തരികടയാണ്, അല്ലെങ്കിൽ വേറെ എന്തോ ബുദ്ധിമുട്ടാണ് എന്ന് പറയുന്നതായ പറയിപ്പിക്കാവുന്ന തരത്തിലുള്ളതായ പ്രവൃത്തികളാവും ചിലപ്പോൾ ഈ വ്യക്തിയിൽ നിന്ന് അറിയാം. അപ്പൊ അത് രോഗത്തിന്റെ അല്ല, ചിലപ്പോൾ അവർ പറയും എന്താന്ന് എനിക്കറിയണില്ല, ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, അല്ലെങ്കിൽ വേറെ സംഭവിച്ചിട്ടില്ല, എനിക്ക് ഇന്ന വന്നതിന് ശേഷം, അല്ലെങ്കിൽ വീട്ടിൽ വന്നതിന് ശേഷം, അല്ലെങ്കിൽ വരുമ്പോ ഇന്ന സ്ഥലത്ത് വെച്ചിട്ട്, അല്ലെങ്കിൽ ഇന്ന് ഉറങ്ങി എണീക്കുമ്പോ എനിക്ക് ഇന്ന മാതിരി എനിക്ക് തോന്നുന്നു, അല്ലെങ്കിൽ ഞാൻ എന്തോ കണ്ടു ഇന്നലെ കേട്ടു, അല്ലെങ്കിൽ ആരും വിളിക്കുന്ന പോലെ, ആരും ചവിട്ടുന്ന ചവിട്ടുന്ന പോലെ എന്തൊക്കെയോ അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ എന്താണെന്ന് പറയുകയാണെങ്കിൽ അപ്പോഴാവും ഇതിനെക്കുറിച്ച് ചിന്തിക്കുക, വേണ്ട കാര്യങ്ങൾ ചെയ്യുക. അപ്പൊ അങ്ങനെ വരുമ്പോ എന്ത് വേണം വെച്ചാല് കൃത്യമായിട്ട് അതിനെ നോക്കി അറിഞ്ഞിട്ട്, ആ നോക്കി അറിഞ്ഞിട്ട് അതിനെ അതിന്റെ പരിഹാരങ്ങൾ ചെയ്യാം. നോക്കി അറിയുമ്പോ എന്ന് പറഞ്ഞാല് ചില ജ്യോത്സ്യന്മാര് നല്ല ജ്യോത്സ്യന്മാർ തന്നെ ആയിരിക്കും, എല്ലാവരും പറയുന്നില്ല കേട്ടാ, എല്ലാ കർമ്മികളും പറയുന്നില്ല, ജ്യോത്സ്യന്മാര് അങ്ങനെ ആയിട്ട് പറയുന്നില്ല. ചിലവരൊക്കെ ആ നോക്കി, ആ ചെറിയൊരു വിഷമം കാണുന്നുണ്ട്, ചെറിയ വിഷമം കാണുന്നുണ്ട്. അപ്പൊ ഒരു കാര്യം ചെയ്യാന് ഈ ഒരു നവഗ്രഹ പൂജ ചെയ്തോളൂ, അല്ലെങ്കിൽ ദേവിക്ക് പട്ട് മഞ്ഞപ്പട്ട് ചാർത്തിയോളൂ, അല്ലെങ്കിൽ ചുവപ്പ് പട്ട്, അല്ലെങ്കിൽ അയ്യപ്പനെ നീരാഞ്ജനം ചെയ്തോളൂ, ആ ശരിയായിക്കൊള്ളും, പ്രശ്നമൊന്നുമില്ല എന്ന് പറഞ്ഞിട്ടാ വിടുക. അപ്പൊ ഇത് കേൾക്കുന്നവൻ അതേ ഒരു വിശ്വാസത്തോടു കൂടിയിട്ട് തന്നെ കാര്യങ്ങളൊക്കെ ചെയ്യാം. പക്ഷെ കൊടുത്തത് പോയി എന്നല്ലാതെ ഇതിന് യാതൊരു മാറ്റവും ഉണ്ടാവില്ല. വീണ്ടും ചിലപ്പോൾ അവിടെ ചെല്ലും, അപ്പൊ അതിനനുസരിച്ച് എന്തെങ്കിലും പറയും. ഇനി എന്തുകൊണ്ടാണ് ഇത്ര ശക്തമായിരിക്കുന്ന ഉപദ്രവങ്ങൾ വന്നിരിക്കുന്നത് എന്ന് നോക്കിയിട്ട് ശത്രുദോഷങ്ങളുണ്ടോ, അത് അത് ഇനി ധർമ്മദൈവ ദുരിതങ്ങളാണോ, പ്രേതദോഷങ്ങളാണോ, എന്താണെന്ന് നോക്കി അറിഞ്ഞ് ആ നോക്കിയതിൽ അല്ലെങ്കിൽ ആ പ്രശ്നത്തിൽ കണ്ടിരുന്നതായ ബാധസ്ഥാനത്ത് ചാത്തൻ അല്ലെങ്കിൽ ചൊവ്വ, അല്ലെങ്കിൽ നീചഭദ്രകാളി, അല്ലെങ്കിൽ ബന്ധന കരിങ്കുട്ടി, അല്ലെങ്കിൽ ബന്ധന കരിങ്കാളി, മൃത്യുഗുളികൻ, ബന്ധന രക്ഷസ്, അല്ലെങ്കിൽ മാരണചിഹ്ന ചേക്കുട്ടുപ്പാവ ഇത്യാദി മൂർത്തികളുടെ സാന്നിധ്യങ്ങളുണ്ടെങ്കിൽ അതിനെ വെറുതെ വഴിപാടുകൾ ചെയ്തിട്ട് യാതൊരു കാര്യമില്ല. വഴിപാടുകൾ എത്ര വഴിപാടുകൾ ചെയ്തിട്ടും കർമ്മത്തിൽ പങ്കെടുത്തിട്ടൊന്നും യാതൊരു മാറ്റം ഉണ്ടാവില്ല. ഇനി ഇവിടെ നിന്നല്ല, ഇനി അന്യ സംസ്ഥാനത്ത് പോയിട്ടും വഴിപാടുകൾ ഇങ്ങനെ ചെയ്തിട്ടും ഞാനൊന്നും കാര്യമില്ല. നിറയെ കാണുന്നുണ്ട് നമ്മുടെ സോഷ്യൽ മീഡിയയിലൊന്നും ഒരുപാട് അങ്ങനെ കാണിക്കുന്നുണ്ട്, വാട്സാപ്പിലൊക്കെ അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിലൊക്കെ അതേപോലുള്ളതായ വലിയ വലിയ ദേവന്മാരുടെ ദേവന്മാരൊക്കെ ചിത്രം വരച്ചിട്ട് ഭയങ്കര ഹായ് ഹോ എന്നൊക്കെ പറഞ്ഞിട്ട് കാണിക്കുന്നവരൊക്കെ ഉണ്ട്. അപ്പൊ നമുക്ക് രോഗം ഭേദമാവണമെങ്കിൽ എന്താണ് അദ്ദേഹത്തിന് വന്നു പെട്ടിട്ടുള്ളത് അത് അറിഞ്ഞിട്ട് ശരിയാണ് കർമ്മങ്ങൾ ചെയ്തിട്ട് ആ കർമ്മത്തിലേക്ക് ബാധാദോഷങ്ങളെ ഒന്നൊന്നായി ആവാഹിച്ചു മാറ്റണം. ചാത്തന്റെ ആണോ, ചൊവ്വയുടെ ആണോ, കാളിയുടെ ആണോ, കരിങ്കുട്ടിയുടെ ആണോ, അല്ലെങ്കിൽ കറുപ്പസ്വാമിയുടെ ആണോ, അല്ലെങ്കിൽ തൊട്ടിച്ചിയുടെ ആണോ, അല്ലെങ്കിൽ മുനിയുടെ ആണോ, അങ്ങനെ ഏതെല്ലാം ദോഷ ആരൊക്കെയാണ് ബാധാദോഷത്തിലുള്ളത് വെച്ചെങ്കിൽ കൃത്യമായിട്ട് ആ കർമ്മത്തിലേക്ക് ഒന്നൊന്നായി ആവാഹിച്ചു മാറ്റണം. ആവാഹിച്ചു മാറ്റി തന്നെ പോരാ, ചാത്തന്റെ ബാധ ആവാഹിച്ചാല് പൂർണ്ണമായിട്ട് വിട്ടുമാറിയിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ ശനി പ്രസാദിക്കട്ടെ. കരിങ്കുട്ടിയുടെ ഉണ്ടോ? കരിങ്കുട്ടിയുടെ ബാധാദോഷങ്ങൾ വിട്ടുമാറിയിട്ടുണ്ടോ? അല്ലെങ്കിൽ ശനി പ്രസാദിക്കട്ടെ, അല്ലെങ്കിൽ കേതു പ്രസാദിക്കട്ടെ. അങ്ങനൊക്കെ നോക്കി അറിഞ്ഞ് അതുണ്ട് വെച്ചെങ്കിൽ മാറിയെങ്കിൽ കൃത്യമായിട്ട് കാണും, ഇല്ലെങ്കിൽ ഇല്ലെങ്കിൽ അതിൽ കാണും. ഈ പറഞ്ഞവരൊന്നും അവിടേക്ക് എത്തിയിട്ടുണ്ടാവില്ല. അപ്പൊ വീണ്ടും അതിനെ ആവാഹിക്കാനുള്ളതായ ഒരു മനസ്സ് ആ കർമ്മിക്കുണ്ടെങ്കിൽ കൃത്യമായിട്ട് അതിനെ ആവാഹിച്ചു മാറ്റും. അല്ലെങ്കിൽ എല്ലാം കൂടി ആവാഹിച്ച് ഇതാ കിടക്കണമായിരിക്കും എന്ന് പറഞ്ഞിട്ട് ഹോമകുണ്ടത്തിലേക്ക് ഇടും, അല്ലെങ്കിൽ ഗുരുതിയിലേക്കോ ഇനി പൊക്കോളോ അത് നന്നായിക്കോളൂട്ടാന്നും പറയും. അപ്പൊ അതൊന്നും കൃത്യത വരേണ്ട കാര്യങ്ങളല്ല. അതിന് കൃത്യത വരണമെങ്കിലേ കൃത്യമായിട്ട് കർമ്മങ്ങൾ ചെയ്ത് ഇനിയിപ്പോ ധർമ്മദൈവങ്ങളെ ദുരിതങ്ങളുണ്ടോ, ഇനി സ്ഥലത്തെന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ അതൊക്കെ നോക്കി അറിയണം. ചിലര് രാഹുവിനെ കൊണ്ടൊക്കെയാണ് വിഷദോഷങ്ങളൊക്കെ പറയും, കൈവിഷത്യാദികളൊക്കെ. ചിലവര് രാഹുവിനെ കൊണ്ട് ഈ കൈവിഷ ദോഷങ്ങൾ തന്നെ പറയുള്ളൂ. അദ്ദേഹത്തിന്റെ സ്ഥലപരമായി കാണുന്ന ഒരുപാട് ദുരിതങ്ങളുണ്ടായിരിക്കും, സർപ്പദുരിതങ്ങളെ കൊണ്ട്, സർപ്പശാപങ്ങളെ കൊണ്ടൊക്കെ. അത് മിക്കവാറും ആരും പറയില്ല ചിലപ്പോ. അപ്പൊ അതിനെ മറ്റൊരു തരത്തില് ഈ വിഷം ഛർദ്ദിപ്പിച്ചിട്ടും ഒന്നും കാര്യമില്ല. അവന്റെ വീട്ടിലുള്ള ദുരിതങ്ങൾ എന്താണെന്ന് കൃത്യമായിട്ട് അറിഞ്ഞിട്ട് അതിനനുസരിച്ച് കൃത്യമായിട്ടുള്ള കർമ്മങ്ങൾ ചെയ്യണം. അപ്പോഴേ വിട്ടുമാറുള്ളൂ. പലർക്കും പലതരത്തിൽ പോയിട്ടും പല സ്ഥലത്ത് പോയിട്ടും ഭേദാകാത്തവരുണ്ടാവും. എന്നാൽ ചില സ്ഥലങ്ങളിലൊക്കെ പോയിട്ട് കർമ്മങ്ങൾ ചെയ്താൽ വളരെ കൃത്യമാകുന്നവരുണ്ടായിരിക്കും. അതൊക്കെ ഒന്ന് അവന്റെ ഭാഗ്യം പോലെ ഇരിക്കും. ഇനിയിപ്പോ ഏതെല്ലാം തരത്തിലുള്ള ബാധകൾ വരിക, അവന്റെ ഇരിക്കുന്നതായ വീടിനെ സംബന്ധിച്ച്, സ്ഥലത്തിനെ സംബന്ധമായിട്ട്, ഭൂമിനെ സംബന്ധമായിട്ട്, സാമ്പത്തികം കൊടുക്കൽ വാങ്ങലിനെ സംബന്ധമായിട്ട്, സ്ത്രീകളായിട്ടുള്ള വഴക്കുകളെ കൊണ്ട്, വിവാഹത്തിന് സംബന്ധമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസങ്ങളെ കൊണ്ടും മറ്റുള്ളതായ ദോഷങ്ങളെ കൊണ്ട്, അത് ആദ്യം പറഞ്ഞ് പിന്നീട് അഭിപ്രായ വ്യത്യാസമായി, പിന്നെ വഴക്കായി, ആ വഴക്ക് തീരാത്ത വഴക്കായി, അല്ലെങ്കിൽ അങ്ങോട്ട് കയറി വെട്ടി ഇങ്ങോട്ട് കയറി തല്ലി, അല്ലെങ്കിൽ അത് പോലീസ് സ്റ്റേഷനിൽ പോയി, അല്ലെങ്കിൽ അവിടേക്ക് പോകാൻ പാകില്ലാത്തവരോ പോയിട്ടും ശരിയാവാത്തവരോ നേരെ കർമ്മികളുടെ അടുത്തേക്ക് പോകാം. ഇന്ന് നമ്മള് സോഷ്യൽ മീഡിയയിൽ നോക്കി കാണാം, ഇന്ന് ആളെന്നെ കൊല്ലണതുണ്ട്, വശ്യം ചെയ്യണതുണ്ട്, സ്തംഭനം ചെയ്യണതുണ്ട്. ഇതൊന്നും ഒരു കാലത്ത് മുന്നേ കാലത്ത് ചെയ്തിട്ട് ആ കുടുംബമൊക്കെ നശിച്ച്, ചെയ്തവനും നശിക്കും അല്ലാത്തവനും നശിക്കും. അപ്പോ അത് അറിവുള്ള ഗുരുക്കന്മാരൊക്കെ ഇത് നിർത്തിവെച്ചിട്ടുള്ളതാണ്. ഇന്ന് അതൊക്കെ പൊടി തട്ടി വീണ്ടും വീണ്ടും വന്നു തുടങ്ങി. ആളെ കൊല്ലുന്ന പരിപാടികള്, നശിപ്പിക്കുന്ന പരിപാടികള്, പ്രവൃത്തി പ്രവൃത്തി തന്നെയാണ്. എല്ലാം മനുഷ്യനായിട്ട് കണ്ടുപിടിച്ചിട്ടുള്ളതാണെങ്കിൽ തന്നെ റോക്കറ്റ് വിടാനും മനുഷ്യൻ തന്നെ കണ്ടുപിടിച്ച്, തീവണ്ടി ഓടിപ്പിക്കാനും മനുഷ്യൻ തന്നെ കണ്ടുപിടിച്ചിട്ടുള്ളത്, മാന്ത്രിക മനുഷ്യന്മാരായിട്ട് തന്നെ കണ്ടുപിടിച്ചിട്ടുള്ളത്. അപ്പൊ അതിനെ രക്ഷിക്കുന്നതിനും ശിക്ഷിക്കാനും രക്ഷിക്കാനും മാ മാന്ത്രികത്തില് കർമ്മവിധാനങ്ങളുണ്ട്. അതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ആർക്കാണോ അപേക്ഷിച്ചിട്ടുള്ളത് അവർക്ക് കൃത്യമായിട്ട് കിട്ടും. അപ്പൊ അതിനെ ഒരാളിനെ ഉപദ്രവിക്കാൻ കൊല്ലാൻ പ്രശ്നമില്ല കർമ്മം ചെയ്തിട്ട് കർമ്മികൾക്ക്, പക്ഷേ മാറ്റാനാണ് ബുദ്ധിമുട്ട്. അപ്പൊ അത്തരം ആളുകൾ ആളുകളുണ്ട് വെച്ചെങ്കില് വരിക, വിളിക്കുക. എൻ്റെ സ്ഥലം തൃശ്ശൂർ ജില്ലയില് കേച്ചേരി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അതായത് കേച്ചേരിയുടെയും കുന്നംകുളത്തിൻ്റെ നടുക്ക് ലിമിറ്റഡ് സ്റ്റോപ്പിലെ വരണമെങ്കിൽ കേച്ചേരി ഇറങ്ങും, അല്ലെങ്കിൽ മഴുവഞ്ചേരി എന്ന് പറഞ്ഞ സ്ഥലത്ത് ഇറങ്ങിയിട്ട് ഒരു ഓട്ടോ വിളിച്ച് വരിക. അത് കൃത്യമായിട്ട് നോക്കി നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നതാണെങ്കിൽ പരിഹാരങ്ങൾ ചെയ്തു തരും. അത് എത്ര ശക്തമായിരിക്കുന്ന ദോഷങ്ങളതിനെ തീർക്കും. എന്നെ കൊണ്ട് തീർക്കാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ കൃത്യമായിട്ട് പറയും. പിന്നെ അത് നോക്കിയിട്ടും കാര്യമില്ല. പരമാവധി നമ്മൾ നോക്കാം. അതിനിപ്പോ സ്ഥലത്തെന്തെങ്കിലും പ്രശ്നമാണ് വെച്ചെങ്കിൽ അവിടെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്നത്, അല്ലെങ്കിൽ സ്ഥലം മാറിക്കേണ്ടതാണെങ്കിൽ അതും പറയും. ഇനി നോക്കാനായിട്ട് നേരിട്ട് വരാൻ പറ്റാത്തവരാണെങ്കിൽ സ്ഥലപ്പേര്, വീട്ടുപേര്, നക്ഷത്രം പേര്, വയസ്സ്, നോക്കാനുള്ള ദക്ഷിണ ഇതൊക്കെ ഇട്ട് തരികയാണെങ്കിൽ നോക്കിയിട്ട് ഇതേപോലെ തന്നെ വാട്സപ്പിൽ കൂടി അല്ലെങ്കിൽ നേരിട്ട് അങ്ങനെ ആക്കി പറയും. അപ്പൊ അത് നോക്കിയതിന് ശേഷം കർമ്മങ്ങൾ ചെയ്യണം എന്നുണ്ടെങ്കിൽ നേരിട്ട് വന്നാൽ മതി. അകലം വഴിക്കുള്ളവരോ പുറത്തുള്ളവരൊക്കെ ആണെങ്കിൽ ഇങ്ങനെ സൗകര്യമുണ്ട്. അപ്പൊ കൃത്യമായിട്ട് വിഷ്ണുമാചാത്തൻ സേവാമഠം, ഞങ്ങളുടെ അച്ചാച്ചന്മാരും മുത്തച്ഛന്മാരെല്ലാവരും മാന്ത്രിക പഠിപ്പുകൾ കൊണ്ട് കല്ലടിക്കോട് നിന്ന് വന്നിട്ടുള്ള മുത്തച്ഛന്മാരുണ്ട്, പോയി പഠിച്ചിട്ടുള്ള മുത്തച്ഛന്മാരുണ്ട്, അച്ഛനടക്കമുള്ളവര്. അപ്പൊ ഞങ്ങൾ വർഷങ്ങളായിട്ട് ഇങ്ങനെ മാന്ത്രിക കർമ്മങ്ങൾ ചെയ്യുന്നതാണ്. അപ്പൊ അത് നമ്മളങ്ങനൊന്നും പറയില്ല, അധികം അങ്ങനെ പറയില്ല. വീഡിയോ ഒക്കെ ചെയ്യുന്നുണ്ട് വെച്ചെങ്കിൽ അങ്ങനെ പറയാറില്ല. അപ്പൊ അങ്ങനെയുള്ള ആളുകളുണ്ട് വെച്ചെങ്കിൽ വിളിച്ചു വരിക. അത് സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുള്ളൂ. ഒരാളെ വശത്തിനോ ഒരാളെ നശിപ്പിക്കാനോ ദ്രോഹിക്കാനോ കൊല്ലാനോ ഉള്ള പരിപാടികൾ ചെയ്യില്ല. ദോഷങ്ങളുണ്ടെങ്കിൽ തീർക്കാം, അത് കൃത്യമായിരിക്കും. പിന്നെ മാസത്തില് ആദ്യം നിത്യം ഉണ്ടായിരുന്നതാണ്, ഇപ്പൊ അമാവാസിക്ക് വിഷ്ണുചാത്തനെ തുള്ളലും അതേപോലെ തന്നെ മറ്റ് കർമ്മങ്ങളൊക്കെ ഉണ്ട്, ശക്തായ കർമ്മങ്ങളും എല്ലാം ഉണ്ട്. കർമ്മത്തിൽ പങ്കെടുക്കുന്നവർക്ക് പങ്കെടുക്കാം, വഴിപാടായിട്ട് ചെയ്യണവർക്ക് കോഴീനെയോ അല്ലെങ്കിൽ മറ്റു മദ്യമോ വിഷ്ണുവായിക്ക് എന്തെല്ലാം വഴിപാട് ചെയ്യാൻ പറ്റും ഒക്കെ ചെയ്യാം. അപ്പോൾ എൻ്റെ ഇത് ഇത് ആവശ്യക്കാരുണ്ടെങ്കിൽ ഇതേപോലെ തന്നെ അന്വേഷിച്ച് നടക്കുന്ന ആളുകളുണ്ടെങ്കിൽ പരിചയപ്പെടുത്തുക. അത് ഞാൻ പറയുന്നത് നമുക്ക് പറ്റുമെങ്കിൽ മാത്രമേ ചെയ്യുള്ളൂ, പറ്റുന്നുണ്ടെങ്കിൽ കൃത്യമായിട്ട് ചെയ്യും. അപ്പോൾ എൻ്റെ ഈ വാക്കുകൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റുള്ളവരോട് ഇതേപോലെ തന്നെ വിഷമങ്ങൾ അനുഭവിക്കുന്ന ആളുകളുണ്ടെങ്കിൽ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. നന്ദി, നമസ്കാരം.